അസ്സലാമു അലൈക്കും, it's me Aisha Shahanas. Welcome to my YouTube channel. പതിവ് പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ശനിയാഴ്ച ആയത് കാരണം എൻ്റെ മോന് സ്കൂളില്ലായിരുന്നു. അവൻ LKGയിലാണ് പഠിക്കുന്നത്. ഇക്ക ചായ കുടിച്ച് ഷോപ്പിൽ പോയി. പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. വീട്ടിലെ കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർത്ത് ഞാൻ 11 മണിയായപ്പോൾ മീറ്റിങ്ങിന് പോയി. 12 മണിയാകുമ്പോഴേക്കും തിരിച്ചെത്തുകയും ചെയ്തു. മോൻക്ക് ഫുഡ് കൊടുത്ത് ഞാൻ കിച്ചണ് ക്ലീൻ ചെയ്ത് റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. പിന്നെ ഇക്ക വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മോൻക്ക് ഫോൺ കൊടുത്ത് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. ഇക്കയുടെ ഉമ്മയുടെ കയ്യിലായിരുന്നു അതുണ്ടായിരുന്നത്. ഞാനത് നോക്കാൻ ശ്രമിച്ചു, ബട്ട് എനിക്കത് കാണിച്ചു തന്നില്ല. എന്നത് നോക്കാൻ സമ്മതിച്ചില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ചെറുതായൊരു വിഷമം തോന്നി. ഞാൻ ഇക്കയോട് പറഞ്ഞു. ഇക്ക എൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തു പോയി. അവിടെ എൻ്റെ ഉമ്മ വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ നിസ്കരിക്കുകയായിരുന്നു അവിടെ. ഞാൻ ഉമ്മയോട് പറഞ്ഞു, എനിക്ക് വീട്ടിലൊരു സ്വാതന്ത്ര്യ സ്നേഹമില്ല, എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ഉമ്മ, ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ബട്ട് എൻ്റെ ഉമ്മയും എൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഞാൻ എന്താ എന്നെ നോക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോഴും എന്നെ നോക്കുന്നില്ല. ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ ഇതുവരെ എൻ്റെ ഉമ്മ നോക്കാതിരുന്നിട്ടില്ല. എന്താ ഇപ്പം എന്നെ നോക്കാത്തത്? എനിക്കെന്തോ പേടിയായി. ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചു, എനിക്ക് പറ്റുന്നില്ല. സംസാരിക്കുമ്പോൾ ഇന്ന് വരെ എന്നെ എൻ്റെ ഉമ്മ നോക്കാതിരുന്നിട്ടേ ഇല്ല, മറുപടി പറയാതിരുന്നിട്ടില്ല. ഉമ്മ എന്നോടൊന്നും പറയുന്നില്ല. പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഉറക്കത്തിൽ കണ്ട സ്വപ്നമായിരുന്നു അത്. കണ്ണുകൾ തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നു. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഞാൻ കണ്ടത് സ്വപ്നമാണല്ലേ? ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നു. എൻ്റെ മരണനിമിഷങ്ങളായിരുന്നു ഞാൻ കണ്ടത്. എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, എന്നെ ആരും കാണാത്ത അവസ്ഥ. അതിനെപ്പറ്റി എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. നമ്മളെല്ലാവരെയും റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. എനിക്ക് വീട്ടിൽ പേടിയെ പോലെയായി. കാരണം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മോന് ഇക്കയുടെ ബ്രദറിൻ്റെ വീട്ടിൽ കളിക്കാൻ പോയതായിരുന്നു. അത് ഈ വീടിൻ്റെ രണ്ടപ്പുറത്തായിരുന്നു. അവിടെ നിന്ന് എൻ്റെ മോൻ ഓടി വന്ന് ഉമ്മച്ചി എന്ന് വിളിച്ചു. ഞാൻ ഡോർ ഓപ്പൺ ചെയ്ത് അവനെ എടുത്ത് വീട്ടിൽ കയറ്റി. സമയം വൈകുന്നേരം ഒരു 5:30 ആയിട്ടുണ്ടാവും. ഞാൻ അവനോട് പറഞ്ഞു, ഒരു സ്വപ്നം കണ്ടു പേടിച്ചിരിക്കായിരുന്നു മോൻ ഉമ്മച്ചി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി എന്നോട് അള്ള പറഞ്ഞതാ വേഗം ഓടിക്കോ ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് എന്ന്, അപ്പം ഞാൻ വന്നതാന്ന്. എന്നെ അതൊരുപാട് കരയിച്ചു. ഞാൻ ഒരുപാട് നേരം അതിനെപ്പറ്റി ആലോചിച്ചു. പടച്ചോനെ, എൻ്റെ മോൻ ആ സമയം എൻ്റെ അടുത്ത് വന്നില്ലേ? എൻ്റെ മോൻ ആ സമയം അള്ളാഹു എൻ്റെ അടുത്ത് എത്തിച്ചില്ലേ? ഞാൻ ഒരുപാട് ആലോചിച്ചു. ഞാൻ ഒരുപാട് കരഞ്ഞു. പടച്ചോൻ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.